സ്റ്റാർട്ട്.
ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് വരെ അത് ചെയ്യാം. microgreens കേട്ടിട്ടുണ്ടോ? അപ്പോൾ microgreens കൃഷിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കണ്ടിട്ടില്ലേ ഈ പയറൊക്കെ മുളപ്പിച്ച് വെച്ചിരിക്കുന്നത്, പയറ്, അതുപോലെ തന്നെ മുതിര, അതെല്ലാം ഈ മുളച്ചതുണ്ടല്ലോ, അത് തന്നെ നമ്മൾ ചെറിയൊരു ബോക്സിൽ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ തന്നെ 200 രൂപ, 180 രൂപ ആ റേറ്റ് അവർ മേടിക്കും. അപ്പം അത്രയും രൂപ കൊടുത്ത് നമുക്കത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പം ആ മൈക്രോഗ്രീൻ കൃഷിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീട്ടിലെ പലതരം ധാന്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പയറുണ്ടല്ലേ, പയറാണ് പ്രധാനമായിട്ടും എല്ലാം ചെയ്യുന്നത്. പയറ്, ഉലുവ, കടല. അപ്പം ഇതെല്ലാം നമുക്കത് മുളപ്പിച്ചെടുക്കാം. മുളപ്പിച്ച് ആ മുള പൊട്ടിയല്ല കഴിക്കുന്നത്. ഇതിപ്പോൾ ഞാനിത് ചെയ്തു തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഞാൻ പയറാണ് എടുത്തിരിക്കുന്നത്. പയർ ഇതുപോലെ കുതിർത്ത് ഈ ഒരു മുള പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് മുളപ്പിച്ച് കഴിക്കാം. അതിനെക്കാട്ടി ഗുണമാണ് നമ്മുടെ ഈ ഒരു ഇല പോലെ ഇല വന്ന് ചെറിയൊരു ചെടിയാവുമല്ലേ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് തോരനാക്കുന്നത് ഏറ്റവും വലിയ ഗുണമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വിറ്റാമിൻസും മിനറൽസും എല്ലാം ഒരുപാട് കിട്ടുന്നതാണ് ഇതിൽ നിന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏത് പച്ചക്കറി കൃഷി ചെയ്യുന്നതിനെക്കാട്ടി ഒരു 10 ഇരട്ടി നമുക്കധികം വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിന് ഈ microgreens കൃഷിയിലൂടെ ചെയ്യാം. അപ്പം ഇതുപോലെ ഞാൻ ഇപ്പം കൃഷി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ഞാൻ പറയാം. ഒരു പാടുമില്ല, നമുക്ക് എല്ലാവർക്കും കുറച്ച് നേരത്തെ കുറച്ച് 2, 3, 4, 5 ദിവസത്തെ മെനക്കേടുള്ളൂ. ഇതുപോലെ നിഷ്പ്രയാസം എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ഇങ്ങനെ മുളപ്പിക്കുന്നതിനെ കാട്ടി ഏറ്റവും ഗുണമെന്ന് പറയുന്നത് ഈ മുളച്ച് കഴിഞ്ഞിട്ട് ഇത് ഇലയാക്കി കഴിക്കുന്നതാണ്. ഇതിനകത്ത് ഇല വരുമല്ലോ, ഇലയാക്കി ആ തണ്ടോട് കൂടി കട്ട് ചെയ്ത് തോരനാക്കി കഴിക്കുന്നതാണ്. തോരനോ സലാഡിനോ അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ശരീരത്തിന് ഒരു സ്പൂൺ ചെന്നാൽ മതി, അത്രയും ഗുണമാണ്. കുറച്ച് വിത്തെടുത്ത് നമുക്ക് ജനലിൻ്റെ സൈഡിലോ മുളച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറിയ വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് കിളിച്ചു വരത്തുള്ളൂ. മുളയ്ക്കുന്നവരെ നമുക്ക് വീടിൻ്റെ ജനലിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും. അതിനുശേഷം നമുക്ക് ചെറിയ വെയിലൊക്കെ കൊള്ളിച്ച് ഇത് ഇല പരുവാകുമ്പോൾ നമുക്കതെടുത്ത് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരുപാട് ചെല്ലണമെന്നില്ല, ഒരു സ്പൂൺ ചെന്നാൽ മതി, അത്രയും ഗുണമാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ വിത്ത് മുളച്ച് ദാണ്ട് ഏകദേശം തൈയായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടെ വേര് വന്ന് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പയർ മുളപ്പിക്കാനെടുത്തത് പയറും കടലയും കൂടെ ആട്ടോ എടുത്തത്. കടല ഫ്ലോപ്പായി, കാരണം കടല നമുക്കത് മുളച്ച് കിട്ടില്ല. മുളച്ച് കിട്ടില്ല എന്ന് പറഞ്ഞാൽ 3-4 കടലേ മുളച്ച് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യമേ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ കടലയും പയറും കൂടെ രാത്രി വെള്ളത്തിൽ ഇട്ടിരുന്നു. വെള്ളത്തിൽ ഇട്ട് ഒരു പിടി പയറും കുറച്ച് ഒരു പിടി കടലയും കൂടി വെള്ളത്തിൽ ഇട്ട് പിന്നെ പിറ്റേന്നായപ്പം പിറ്റേന്ന് ഇതുപോലെ പാത്രത്തിനകത്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് അതിനെ മെല്ലെ നിരത്തിയാണ് ചെയ്തത്. 2 പാത്രം നമ്മൾ പയർ നിരത്തി, പിന്നെ ഒരു പാത്രത്തിൽ കടലയും നിരത്തി. കടല പക്ഷേ മുളയ്ക്കാഞ്ഞുകൊണ്ട് ഞാനത് മാറ്റി വെച്ച് 2-3 എണ്ണേ മുളച്ചോളൂ. കടലക്കാട്ടി നല്ലതാണ് നമുക്ക് ഉലുവ. ഉലുവ ഏറ്റവും ഗുണമുള്ള സാധനം കേട്ടോ, പയർ പോലെ തന്നെ. ഇതുപോലെ ഈ microgreens ചെയ്യുന്ന വിത്ത് മുളപ്പിക്കുന്ന എല്ലാം ഏറ്റവും ഗുണമുള്ളതാണ് കടലയാണെങ്കിലും പയറാണ്, കടല, പയറ്, ചീര, പാലക്ക് ചീര, അതുപോലുള്ള വിത്തുകളെല്ലാം നമുക്കിതുപോലെ ചെയ്യാം. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറ് വെച്ചാലും മതി. അതല്ലെന്നുണ്ടെങ്കിൽ നനഞ്ഞ കോട്ടൺ തുണി ഉണ്ടല്ലോ, കോട്ടൻ്റെ തുണി, ഇപ്പോൾ തുണിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഏകദേശം ഇതിപ്പം തലേന്ന് കുതിർത്ത് വെച്ച പയറായതുകൊണ്ട് നമുക്കിതൊരു വൈകുന്നേരം ആകുമ്പോഴേക്കിനും ഈ ടിഷ്യൂ പേപ്പർ വെക്കുമ്പോൾ പയർ നല്ല മുളച്ചിരിക്കും. പിന്നീട് നമ്മൾ മുളച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വെയിൽ വേണം, കുറച്ച് വെയിലടിക്കണം കേട്ടോ. വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് ഇത് വലുതാക്കി കിട്ടും. വെയിലും വേണം, സൂര്യപ്രകാശവും വേണം, വെള്ളവും വേണം. വെള്ളവും കുറയൽ, അത്യാവശ്യം സൂര്യപ്രകാശം വേണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടത്തുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ സാധാരണ ഒരു വഴുതണങ്ങയും വെണ്ടയ്ക്കയും കഴിക്കുന്നതൊന്നുമല്ല, കഴിക്കുന്നതിനെക്കാട്ടി ഒരു 10 ഇരട്ടി ഗുണമാണ് നമ്മുടെ ശരീരത്തിനുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇത് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ഇതുപോലെ ചെയ്ത് വെച്ചാണ്. അപ്പം അമ്മയുടെ മുളപ്പിച്ചത് ഇതുപോലെ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഏകദേശം ഇത് കട്ട് ചെയ്ത് നമുക്ക് തോരനാക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറി വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പാടുമില്ല, പറ്റുന്നവരൊക്കെ വീട്ടിൽ ചെയ്യണം. ഏറ്റവും നല്ല പച്ചക്കറിയാണ് microgreens ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുളപ്പിച്ച് വേണമെങ്കിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഒരു പാടുമില്ല, ഒരു മെനക്കേടുമില്ല, വെയിൽ കൊള്ളണ്ട, മഴ നനയണ്ട, ഒന്നും ചെയ്യണ്ട, ഒരു മെനക്കേടുമില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് എല്ലാം നമ്മുടെ ശരീരത്തിന് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും microgreens കൃഷിയിലൂടെ ചെയ്യുന്ന പച്ചക്കറി എല്ലാവരും കഴിക്കാൻ നോക്കണേ.